അല്ലെങ്കിൽ അൽഫി നമ്മൾ പഠിച്ചതനുസരിച്ച് തന്നെ ഒരു മൂന്ന് രോഗികൾ ഒരു അറബി ഡോക്ടറെ അടുത്ത് പോയാലേ ഒരാളെ പരിശോധിച്ചു, അവനോട് എന്ത് പറഞ്ഞ്? ലാ തഅകുലി സമക്ക വ തശ്റബിൽ ലബൻ എന്ന് പറഞ്ഞു. വേറെ ആളെ പരിശോധിച്ചു, മൂന്നാൾ ഒരുമിച്ച് പോയതാ, ഓനെ പരിശോധിച്ചു, അവനോട് ലാ തഅകുലി സമക്ക വ തശ്റബൽ ലബൻ എന്ന് പറഞ്ഞു. വേറെ ആളെ പരിശോധിച്ച് ലാ തഅകുലി സമക്ക വ തശ്റബുൽ ലബൻ എന്ന് പറഞ്ഞു. ഒന്ന് വ്യത്യാസം മനസ്സിലായില്ലേ? ആദ്യത്തെ ആളെ പരിശോധിച്ചപ്പോ രണ്ടും നിന്റെ രോഗത്തിനെ മൂർജിപ്പിക്കുന്ന കാര്യമാണ്. ഏത്? പാലും മത്സ്യവും. അതുകൊണ്ട് ലാ തഅകുലി സമക്ക വ തശ്റബിൽ ലബൻ രണ്ടും നഹിയായി, അഥവാ ബാഹ് മജ്സൂമായി. നേരത്തെ പറഞ്ഞ പോലെ ശേഷം ലാമ് സാക്കിന വന്നപ്പോ തഖല്ലുസിൽ അസ്ല് കസ്ർ കൊടുത്തു. അപ്പൊ ലാ തഅകുലി സമക്ക വ തശ്റബിൽ ലബൻ രണ്ട് നഹിയായി. രണ്ടും ചെയ്യരുത്, മത്സ്യം തിന്നരുത്, പാലും കുടിക്കരുത്. മറ്റേയാളെ പരിശോധിച്ചപ്പോ ലാ തഅകുലി സമക വ തശ്റബൽ ലബന, രണ്ടും കഴിക്കാന്നപ്പോ പറഞ്ഞേ. മത്സ്യം കഴിക്കാം, പാലും കഴിക്കാം, പക്ഷെ രണ്ടും കൂടി ഒരുമിച്ചാകുമ്പോൾ വിഷയാകും. രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കരുത്. ഒരു നേരത്ത് മത്സ്യമാകട്ടെ, ഒരു നേരത്ത് പാലാകട്ടെ. വ തശ്റബൽ ലബന മഴിയത്തിൻ്റെ വാവായി അന്ന് പറഞ്ഞ് നസ്ബ് ചെയ്തു. പാല് കുടിക്കുന്നതോടൊപ്പം മത്സ്യം കഴിക്കരുത്. മറ്റേയാളെ പരിശോധിച്ചപ്പോൾ, മൂന്നാമനെ പരിശോധിച്ചപ്പോൾ എന്താ പറഞ്ഞ? തശ്റബുൽ ലബനാന്ന്. ഒന്ന് വിലക്ക്, ലാ തഅകുലി സമക്ക്, മത്സ്യം വരുത്, തശ്റബുൽ ലബൻ പാല് കുടിക്കാം, അനുമതിയായി ഒന്നിന്. ഇങ്ങനെ വലിയ വ്യത്യാസങ്ങൾ.